ബഹുമാനപ്പെട്ട ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമിനെ അള്ളാഹു തആല പരീക്ഷിച്ചപ്പോ ഇബ്രാഹിം നബി അലൈഹി സ്വലാം വിജയിച്ചതുപോലെ വിജയിക്കാൻ കഴിയണം. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് ഇഷ്ടം പോലെ സ്വത്ത് അള്ളാഹു നൽകിയിരുന്നു. സ്വത്ത് എന്ന് പറഞ്ഞാൽ എന്തൊക്കെയുണ്ട്? ആടുകളുണ്ട്, ഒട്ടകങ്ങളുണ്ട്, അതുപോലെ മാടുകളുണ്ട്, ഭൂമിയുണ്ട്, കൃഷിയുണ്ട്. ഇതൊക്കെ നൽകി ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൽ വലിയ അനുഗ്രഹം നൽകിയിരുന്നു. മലക്കുകൾ ചോദിച്ചൊരു ദിവസം അള്ളാഹുവിനോട്, അള്ളാഹുവേ, നിന്റെ ഖലീലായിട്ട് നീ ഞങ്ങൾക്ക് പരിചയപ്പെടുത്തിയ ആളാണല്ലോ ഇബ്രാഹിം നബി അലൈഹിസ്സലാം. വത്തഖദല്ലാഹു ഇബ്രാഹിമ ഖലീല. ഇബ്രാഹിം നബി അലൈഹി സ്വലാം നിന്റെ ഖലീലല്ലേ? അത് എന്റെ ഖലീലാണ്. അപ്പൊ ചോദ്യം, പടച്ചോനെ, സമ്പത്തും സന്താനങ്ങളും ഭാര്യയും കുടുംബവും ഇതൊക്കെ നോക്കി നടക്കുന്ന ആള്, അതൊക്കെ കൈകാര്യം ചെയ്യുന്ന ആള് എങ്ങനെ അള്ളാഹ് നിന്റെ ഖലീലായിത്തീരും? അതിലേക്കൊക്കെ ശ്രദ്ധ പോകുമ്പോ നിനക്ക് മാത്രം എപ്പോഴും ചിന്ത നൽകുന്ന, നിന്റെ പൊരുത്തം മാത്രം കാംക്ഷിക്കുന്ന, നിന്റെ റിളക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ആളാകണ്ടേ നിന്റെ ഖലീൽ? ഇതൊക്കെ ഉണ്ടാകുമ്പോ ആ വഴിയിൽ നിന്ന് മാറ്റിക്കളയൂലേ? ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ ഈ ഹുല്ലത്തിനെ സംബന്ധിച്ച് ചോദിച്ചപ്പോ അള്ളാഹുത്താല പറഞ്ഞു മലക്കുകളോട്, നിങ്ങളെ കൂട്ടത്തിൽ നിന്ന് പറ്റുന്ന ഒരാൾ പോയിട്ട് എന്റെ ഖലീലിനെ ഒന്ന് പരിശോധിക്കുക, എങ്ങനെയുണ്ട്, നിങ്ങളൊന്ന് പോയി പരിശോധിക്ക്. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ അടുത്തേക്ക് ആവശ്യക്കാരന്റെ നല്ല ഒരു രൂപത്തില് ഒരാൾ വന്നിട്ട് പറഞ്ഞു, മലക്ക് വന്നിട്ട് പറഞ്ഞു, ഞാൻ ചില്ലറ ആവശ്യങ്ങളൊക്കെ എനിക്കുണ്ട്, നിങ്ങൾ എന്നെ സഹായിക്കുമോ? ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറഞ്ഞു, അതേ, നിങ്ങൾക്ക് എന്ത് വേണം? ആ സമ്പത്തിൽ നിന്ന് നിങ്ങളെ കൊണ്ട് കഴി